റാപ്പർ വേടനെതിരെയുള്ള പുലിപ്പല്ല് കേസിൽ പ്രഥമദൃഷ്ട്യാ കുറ്റകൃത്യമില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. നിലവിലെ തെളിവുകൾ അനുസരിച്ച് കുറ്റകൃത്യം തെളിയിക്കാനായിട്ടില്ല. പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണെന്നും Perumbavoor judicial first class magistrate കോടതി വ്യക്തമാക്കി. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, ജാമ്യ ഉത്തരവിൽ കോടതി പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ വിവരങ്ങളാണിത്. അതായത് ഇത് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്താൻ കഴിയും, നിലവിൽ തെളിവുകളൊന്നുമില്ല, സമാന കുറ്റകൃത്യം വേടന് മുൻപ് ഇതിൽ ഉണ്ടായിട്ടുമില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രാധാന്യമുണ്ട് അതിന്?
അനുജ, വലിയ പ്രാധാന്യം അർഹിക്കുന്ന നിരീക്ഷണങ്ങളാണ് കോടതിയുടെ ഭാഗത്ത് വന്നത്. ഇന്നലെ തന്നെ നമ്മൾ ഇക്കാര്യങ്ങൾ ഓർഡറിൽ ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് വേടന് സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ മുൻപ് ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ ഈ വേടൻ മൃഗവേട്ട നടത്തി എന്നുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു ആക്ഷേപം, ഇങ്ങനെ കാട്ടിൽ കയറി മൃഗവേട്ട നടത്തി ആ പുലിയുടെ പല്ലെടുത്തു എന്ന് സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ വനവകുപ്പിന്റെ പക്കലില്ല. അത്തരത്തിലൊരു ആക്ഷേപവും വനവകുപ്പില്ല. ആ വകുപ്പ് ചുമത്തി എന്നുള്ളത് മാത്രമാണ് ഈ കേസിൽ നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ ഇത് ദുരുദ്ദേശപരമായി ഇയാൾ കൈകൾ കൊണ്ട് നടന്നതാണോ എന്ന് ഈ ഘട്ടത്തിൽ പറയാനാകില്ല എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പുലിപ്പല്ല് കൈവശം വെച്ചത് മനഃപൂർവ്വമാകണമെന്നില്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം. അതായത് വേടൻ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത് പുലിപ്പല്ലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ താൻ ഇത്തരത്തിൽ ഈ വസ്തു ഉപയോഗിക്കില്ല എന്നാണ് വേടൻ കോടതിയെ ധരിപ്പിച്ചത്. അക്കാര്യങ്ങളെല്ലാം കോടതി വിശ്വാസത്തിലെടുത്തിട്ടുണ്ട് എന്നാണ് ഈ ഓർഡറിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ റാപ്പർ വേടൻ പുലിയെ വേട്ടയാടിയെന്ന് വനവകുപ്പിന് പരാതിയില്ല, അക്കാര്യങ്ങൾ കോടതി പറയുന്നുണ്ട്. പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണ്, സ്വാഭാവികമായൊരു കാര്യമാണത്. വനവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രാഥമികമായി കേസെടുക്കുന്നതിന് വേണ്ടി അവരുടെ ഉദ്യോഗസ്ഥരുടെ എക്സ്പീരിയൻസ് എല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഇത് പുലിപ്പല്ല് എന്ന രീതിയിൽ ഒരു കേസ് ഫ്രെയിം ചെയ്ത് നൽകിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളൊക്കെ സ്വീകരിച്ച് തെളിവെടുപ്പ് അടക്കം പൂർത്തിയാക്കി വേടനെ കോടതിയിൽ ഹാജരാക്കിയത്. പക്ഷേ ഇത് പുലിപ്പല്ലാണോ എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടത് ഹൈദരാബാദിൽ നിന്നുള്ള ലാബിലാണ്. അതിന് ഇനിയും സമയമെടുക്കും. അത് രണ്ടാം ഘട്ടത്തിലായിരിക്കും ആ വസ്തു അയച്ച് അതിന്റെ റിപ്പോർട്ടൊക്കെ വരിക. ഇതെല്ലാം ചേർത്ത് വെച്ചാണ് വേടനെ ജാമ്യം നൽകിയിരിക്കുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ വേടനെതിരെയുള്ള കാര്യങ്ങൾ തെളിയിക്കാനായിട്ടില്ല കോടതിക്ക് മുമ്പിൽ ഈ വനംവകുപ്പിന് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വേടന് ജാമ്യം അനുവദിച്ചത്. അത് വളരെ കൃത്യമായി തന്നെ ഓർഡറിൽ പറയുകയും ചെയ്യുന്നത്. വേടനാശ്വാസം എന്ന് ഈ ഓർഡർ വായിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതായത് തുടർ നടപടികളുമായി വനംവകുപ്പ് മുന്നോട്ട് പോയാലും ഈ ഓർഡറിലെ ചില ക്ലോസുകളൊക്കെ വേടന് ആശ്വാസകരമായി ഭാവിയിൽ മാറാനുള്ള സാധ്യതയാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതിപ്പോൾ പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് ശാസ്ത്രീയ പരിശോധനയിൽ തെളിഞ്ഞാൽ പിന്നീട് എങ്ങനെയാകും അതിൽ നടപടി? ഒരുപക്ഷെ തനിക്കിതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു എന്ന വാദം അവിടെ നിയമപരമായി നിലനിൽക്കുന്നതാണോ വിഷ്ണു?
അനുജ, അവിടെ ഒരു പ്രശ്നം വരാൻ പോകുന്നത് ഈ വസ്തുക്കൾ, അതായത് ഇത് അറിവില്ലായ്മ കൊണ്ട് ഉപയോഗിച്ചാൽ പോലും കുറ്റകൃത്യമാണ്. ഈ വന്യജീവികളുടെ അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് പുലി പോലുള്ള വന്യജീവികളുടെ അവശിഷ്ടങ്ങളൊക്കെ അറിവില്ലാതെ കൈവശം വെച്ചാലും അത് ഒരു കുറ്റകരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ക്രയവിക്രയം ചെയ്യാനോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നതിലോ ഒക്കെ പ്രശ്നമുണ്ട്. ആ വകുപ്പായിരിക്കും വേടനെതിരെ നിലനിൽക്കാനുള്ള സാധ്യത. അത് പുലിപ്പല്ലാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ മൃഗവേട്ട എന്ന വകുപ്പ് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള പ്രതിസന്ധി പ്രോസിക്യൂഷൻ ഉണ്ടാകും. കാരണം അത് ആ വേടൻ പറഞ്ഞിട്ടുള്ളൊരു പേരുണ്ട്, രഞ്ജിത്ത് കുമ്പിടി. അയാളാണ് വേടൻ ഇത് നൽകിയത്. അതിന്റെ സോഴ്സ് വെളിപ്പെടുത്തേണ്ട ആൾ, അല്ലെങ്കിൽ ഒരു പ്രഥമ ഇത് ആദ്യം ഫസ്റ്റ് ഹാൻഡായി കിട്ടിയ ആൾ എന്ന രീതിയിൽ അയാളായിരിക്കും അത് വെളിപ്പെടുത്തേണ്ടത്. വേടനെ സംബന്ധിച്ചിടത്തോളം ഇത് കൈപ്പറ്റി ഉപയോഗിച്ചു എന്നുള്ള കാര്യമായിരിക്കും വേടനെതിരെ ഇനി ഭാവിയിൽ ഇത് പുലിപ്പല്ലാണെന്ന് തെളിഞ്ഞാൽ പോലും ഉണ്ടാകുന്നൊരു കുറ്റം. അത് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാലും നിയമം അറിയില്ല എന്ന് പറയുന്നത് ന്യായീകരണമല്ല എന്ന് ഇന്നലെ തന്നെ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മൃഗവേട്ടയിൽ നിന്ന് വേടൻ രക്ഷപ്പെടും ഈ പുലിപ്പല്ല് ആണെന്ന് തെളിഞ്ഞാൽ പോലും. പക്ഷേ രണ്ടാമത്തെ ഈ വകുപ്പ് അത് നിലനിൽക്കാനുള്ള ഒരു സാധ്യത നമ്മൾ ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം ഇനി സമയമെടുക്കും, കുറേ സമയമെടുക്കും. കാരണം വനംവകുപ്പ് തന്നെ ഈ പുലിപ്പല്ല് കേസുമായി ബന്ധപ്പെട്ട ഒരല്പം ഉൾവലിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് അതിന്റെ ശാസ്ത്രീയ പരിശോധനയൊക്കെ ഇനി ഏത് കാലഘട്ടത്തിൽ വരും എന്നുള്ള കാര്യമൊക്കെ സംശയമായി നിലനിൽക്കുന്നുണ്ട്. കൂടിയാലോചനയ്ക്ക് ശേഷം തുടർ നടപടിയിലേക്ക് പോയാൽ മതി എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ഇപ്പോഴത്തെ തീരുമാനം. അതുകൊണ്ട് ഇനി ഭാവിയിൽ വേടനാശ്വാസം എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം. അനുജ.
ശരി, വേടന് ജാമ്യം നൽകിയുള്ള ഉത്തരവിൽ കോടതി പറയുന്ന പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ, അതിന്റെ വിവരങ്ങളാണ് വിഷ്ണു സുരേഷ് നൽകിയത്. പുലിപ്പല്ല് കേസിൽ പ്രഥമദൃഷ്ട്യാ കുറ്റകൃത്യമില്ല, നിലവിലെ തെളിവുകൾ അനുസരിച്ച് കുറ്റകൃത്യം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണ് എന്നതടക്കമാണ് Perumbavoor judicial first class magistrate കോടതി വ്യക്തമാക്കിയത്.